ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനങ്ങളുടെ ചുരുളഴിയുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്നാരോപിക്കുന്ന ഭീകരവാദി സംഘം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറിന് ഡൽഹിയിലെ ആറിടങ്ങളിലായി സ്ഫോടനങ്ങൾ നടത്തുവാൻ പദ്ധതി ഇട്ടിരുന്നതായി വെളിപ്പെടുത്തലുകൾ വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദ് തകർത്തതിന് പ്രതികാരമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഘട്ടം ഘട്ടമായി ഓരോയിടത്തുമായി സ്ഫോടന പരമ്പര നടത്താനായിരുന്നു ഭീകരർ തീരുമാനിച്ചിരുന്നത് എന്ന് ചോദ്യം ചെയ്യലിൽ തെളിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസദ് ഉൽഹിന്ദ് എന്നിവരുമായി ബന്ധമുള്ള ഭീകര സംഘടനകൾ രൂപീകരിച്ചു. പിന്നീട് വിവിധയിടങ്ങളിൽ നിന്നായി സ്ഫോടന വസ്തുക്കൾ നിർമ്മിക്കുവാനുള്ള അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുകയും ഹരിയാനയിലെ നുഹ, ഗുരുഗ്രാം എന്നിവിടങ്ങളിൽ നിന്ന് വെടിക്കോപ്പുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതായിരുന്നു രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ മാരകമായ രാസസ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുവാനും പരീക്ഷിക്കുവാനുമുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതേസമയം നാലാമതായി നിർമ്മിച്ച ബോംബുകളെല്ലാം സംഘങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുകയും അതിനുശേഷം ഡൽഹിയിലെ ആറോ ഏഴോ സ്ഥലങ്ങളിൽ ഏകോപിതമായി സ്ഫോടന പരമ്പര നടത്തുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഭീകരർ. ഈ കഴിഞ്ഞ ദീപാവലിക്ക് സ്ഫോടനങ്ങൾ നടത്തുവാനായിരുന്നു പദ്ധതി ഇട്ടിരുന്നതെങ്കിലും പ്രവർത്തനങ്ങളിലെ കാലതാമസം മൂലം ബാബറി മസ്ജിദ് തകർത്ത ദിവസത്തിലേക്ക് പ്ലാൻ ചെയ്യുകയായിരുന്നു. National desk, Shekinah news.